ഗുരുവായൂരപ്പാ ശരണം. വിഷുവം കാലഘട്ടം വരുന്നു. മഴയുടെ കാലഘട്ടം തന്നെയാണ് വിഷു. ഊഷരമായി കിടക്കുന്ന ഭൂമിയെ കുളിരണിയിക്കാനായിക്കൊണ്ട് മഴ പെയ്യുമ്പോൾ വിഷു എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ സംസ്കാരമാണ്. അത് കൃഷിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വിഷു. മേടപ്പത്ത് ഒക്കെ വരും. അപ്പോൾ മഴ നനഞ്ഞുകൊണ്ട് ഭൂമി കുളിര അണിയിച്ചുകൊണ്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉത്സവം. ആ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ കിട്ടുന്നതായ വസ്തുക്കളെ കൊണ്ട് ഭഗവാനെ അവിടെ സ്നേഹിക്കുകയും ഭഗവാനെ കണി കാണാൻ വയ്ക്കുകയും ചെയ്യുന്നു. അല്ലാതെ അങ്ങനെയാണ് അതിന്റെ യഥാർത്ഥ സങ്കല്പം തന്നെ അർത്ഥം. അപ്പോൾ വെള്ളരിക്ക, നെല്ല് കുത്തി ഉണക്കലരിയാക്കിയത്, ചക്ക, മാങ്ങ, അതുപോലെ തന്നെ ചക്കക്കുരു, ഇതൊക്കെ കണിക്ക് വയ്ക്കാറുണ്ട്. അല്ലാതെ പുറം നാട്ടിൽ നിന്ന് വരുന്നതായ ഫ്രൂട്ട്സൊന്നും പഴയ കാലത്ത് ഉപയോഗിച്ച് തന്നെ ഇല്ല എന്നർത്ഥം. വിഷു കാലഘട്ടം അത് ഭഗവാനെ ഓർക്കുമ്പോൾ, ബലരാമസ്വാമിയെ ഓർക്കുമ്പോൾ അവരൊന്നും ജനിച്ചത് ഈശ്വരനായിട്ടല്ല, ഈശ്വരത്വത്തിലേക്ക് ഉയരുക ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, എവിടെയാണോ ഊഷരമായി കിടക്കുന്ന ഭൂമിയെ അവിടെ യമുന അദ്യാപി ദൃശ്യത്തെ. ഇന്നും നമുക്കവിടെ കാണാൻ സാധിക്കും. ബുദ്ധിയിൽ തെളിഞ്ഞു പറഞ്ഞ ചിത്രങ്ങളാണ് ഇതെല്ലാം. ബലരാസ്വ ബലരാമസ്വാമി അവിടെ അവിടെ കൃഷിബലനായിക്കൊണ്ട്, കലപ്പേന്ത്യ കർഷകനായിക്കൊണ്ട് അവിടെ ആ നാടിനെ സ്നേഹിക്കാനായിക്കൊണ്ട് യമുനയെ ആകർഷിച്ച് അവിടെ മുഴുവനും ദാ യമുനയെ ജല സമൃദ്ധിയാക്കിക്കൊണ്ട് അവിടെ കൃഷി ചെയ്ത് ഈശ്വരനിലേക്ക് ഉയർന്നതാണ്. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു യാന്ത്രികമായ ഒന്നല്ല വിഷു എന്ന് പറയുന്നത്. നമ്മൾക്ക് ഉണ്ടാക്കിയതായ ഉൽപ്പന്നങ്ങൾ അത് ഭഗവാനിൽ സമർപ്പിക്കുക. ഒരു ഉരുളിയിൽ ഒരു വെള്ളരിക്ക, കുറച്ച് ഉണക്കരി, കുറച്ച് ചക്കക്കുരു, ഇത്ര വയ്ക്കുക. ഒരു ദീപം കത്തിച്ച് വയ്ക്കുക, അഞ്ച് തിരിയിട്ട്, ഒരു വാൽക്കണ്ണാടി, ഒരു വസ്ത്രം, ഒരു കൃഷ്ണബിംബം, ഇത്രയും ആവശ്യം. അപ്പം അങ്ങനെ വളരെ ലളിതമായ രീതിയിൽ അരിപ്പൊടിയും കൊണ്ട് അലങ്കരിച്ചതായി ഭഗവാൻ കണി കാണാം. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് അവിടെ? നമ്മൾ ഭഗവാനെ കാണുന്നില്ല, ബിംബയെ കാണുന്നുള്ളൂ. അവിടെ അനുഗ്രഹിക്കുന്ന ആരാ? ഭഗവാൻ നമ്മളെ കാണുക ചെയ്യുന്നത്. അപ്പം നമ്മൾ സമർപ്പിക്കുന്ന ഒരു വസ്തുവിന് എങ്ങനെയാണോ അത് തേജസ്സേകുന്നത്, അത് ശുദ്ധമായി തീരുന്നത്, അത് ഭഗവാനിൽ ചാർത്തുമ്പോൾ മാത്രമേ, ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ മാത്രമേ നല്ലതാവുന്നുള്ളൂ അർത്ഥം.
അല്ലാതെ ഭഗവാൻ ഒരു സൗന്ദര്യവും കൂടാനില്ല. ഇന്നെന്ത് രസമാണ് ഭഗവാനെ കാണാൻ, അല്ലെങ്കിൽ മഹാദേവനെ കാണാൻ, കൃഷ്ണനെ കാണാൻ ചുമ്മാ തട്ടിപ്പ് പറയണ. ഭഗവാന് ഇതൊന്നും ആവശ്യമില്ല. ഒരു കദളിപ്പഴോ ഒരു കൂവളമാലയോ ഒരു തിരിയോ ഭഗവതിക്കോ ഇതുവല്ല ആവശ്യമുണ്ടോ? ഒന്നില്ല. ഈ അലങ്കാരങ്ങളും വിളക്കൊക്കെ വെക്കണ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് മനസ്സ് ഒന്നിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ബോധസ്വരൂപമായ ഈശ്വരൻ ഏത് ചിത്രങ്ങളിലേക്ക് തിരിയുമ്പോൾ, അത് കൃഷ്ണനായിട്ടും ഗുരുവായൂരപ്പനായിട്ടും ശാസ്താവായിട്ടും തിരിയുമ്പോൾ, ഇന്നലെ പെരുമ്പാവൂരമ്പലത്തിൽ പള്ളിവേട്ട തൊഴുവാനുള്ള ഒരു അവസരമുണ്ടായി. കൃത്യസമയത്ത് ഭഗവാൻ നമ്മളെ അവിടെ എത്തിച്ചു ശാസ്താവ്. അപ്പം നമ്മളുടെ തന്നെതായ ദുഷ്ടതകളെ നശിപ്പിക്കാനായിക്കൊണ്ട് ആ അവിടെ അമ്പ ചെയ്തുകൊണ്ട് ആ ഒരു കിടി എന്ന ഒരു സ്വരൂപത്തെ, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പന്നി എന്ന സ്വരൂപത്തിലെ അവിടെ അമ്പ ചെയ്ത് വീഴ്ത്തി. ആ വീഴ്ത്തി കഴിഞ്ഞാലും വീണ്ടും ഉണ്ടാവുകയല്ല വേണ്ട, വീണ്ടും അവിടെ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ളതായ അവസരം ഉണ്ടാക്കേണ്ട ശാസ്താവ്. അവിടെ രാജസ്വരൂപത്തിലുള്ള ശാസ്താവ് അവിടെ പള്ളിവേട്ടയിൽ അവിടെ ഹനിച്ച് പിന്നീട് സർവാലങ്കാര വിഭൂഷണനായിക്കൊണ്ട് തന്നെ അവിടെ മേളത്തെ സ്വീകരിച്ചപ്പോൾ ഇന്ന് ആറാട്ട്, ഭഗവാന്റെ ആറാട്ട്, ആറാടി കണു കാണുക എന്ന് പറയും. ആറാട്ട് എന്തിനാ വച്ചിരിക്കുന്നതെന്നർത്ഥം, എന്തെങ്കിലും കാരണവശാൽ ശുദ്ധാശുദ്ധികളോ എന്തെങ്കിലും കുറവുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും മനസ്സിന് ഇനിയും എന്തെങ്കിലും ദുഷ്ടതകളോ എന്തെങ്കിലും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോയിക്കൊണ്ട് അവിടെ നൽകുന്നതായ മഞ്ഞപ്പൊടിയും സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം എല്ലാം ട്രഡീഷണലാണ്, കൃഷിപരമായിട്ട് ബന്ധപ്പെട്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പം ഒരു വിഷു കാലഘട്ടം വരുമ്പോൾ ചെടികൾ നട്ടുപിടിപ്പിക്കുക, അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും അർത്ഥത്തിൽ വിഷുവിന് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനോ നല്ല രീതിയിൽ വസ്ത്രം ലഭിക്കാനോ സാഹചര്യമില്ലാത്ത ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടതായ ആഹാരവും വസ്ത്രവും എത്തിക്കുക. എന്തോരം വസ്ത്രങ്ങളുണ്ട് നമുക്കല്ലേ, ധാരാളം വസ്ത്രങ്ങളുണ്ട്. ചിലപ്പോൾ അലമാരി പുതിയത് മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ അധ്വാനത്തിൻ്റെ ഒരംശം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരംശം അർഹതപ്പെട്ടവർക്ക് നൽകിത്തീരുക. അപ്പോൾ അലങ്കാരങ്ങളില്ലാത്ത, മയിൽപ്പീലി ഇല്ലാത്ത, തുളസിമാലയില്ലാത്ത കൃഷ്ണൻ തന്നെയാണ് ഞാൻ. അത് സംശയിക്കാനില്ല, അനുഭവത്തിലൂടെയാണ് വരിക. ഒരലങ്കാരമില്ലാത്ത കൃഷ്ണൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, സാമൂഹിക നന്മ ചെയ്യാൻ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ അതിനെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുക എന്ന് മാത്രം. നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ, നമ്മൾ തന്നെയാണ് ഈശ്വരൻ. അപ്പോഴും ഭക്തനായിട്ട് തന്നെ നിലനിൽക്കാൻ സാധിക്കട്ടെ. സാധാരണ ഒരു മയിൽപ്പീലിയില്ലാത്ത കൃഷ്ണനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ഓടക്കുഴലില്ലാത്ത കൃഷ്ണനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ഓടക്കുഴലും മയിൽപ്പീലിയും ചൂടിയതായ ഗുരുവായൂരപ്പൻ വേലു കൊണ്ട് ഞാൻ ബിജു ഗോപാലകൃഷ്ണ കൂട്ടുകാരൻ ഇപ്പം ലിങ്കിട്ട് നിന്നിട്ടുണ്ട്. വേലു കൊണ്ടുനിൻ പൂവിടലെയോ താളുപോലെ തളർന്നുപോയി, മണ്ണിലോടി കഴിച്ചത് മതി കണ്ണനുണ്ണി മാ മുണ്ണനെ. ആ നമ്മൾ കൊടുക്കുന്നതായ വസ്തു സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും കൃഷിയുടെ കാലഘട്ടം പാരമ്പര്യ രീതിയിലുള്ളതായ വളരെ ലളിതമായ രീതിയിലുള്ള വിഷുക്കണി കൊടുക്കുക. അമിതമായ വസ്തുക്കൾ ഒരുക്കി അത് വെറുതെ കാട്ടിക്കളയേണ്ട ആവശ്യമില്ല. ഒരംശം ഇതാ അതിൻ്റെ ഒരംശം മാറ്റിവെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് നൽകാൻ സാധിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസ്ഡ് വിഷു, ഇപ്പോഴത്തെ പിള്ളേർ പറയുന്ന പോലെ നേരത്തെ ഉള്ള വിഷു ആശംസിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ സ്പർശത്തിലൂടെ കുരുത്തോല പെരുന്നാൾ ഇന്നലെ കോഴിക്കോട്ട് ഒക്കെ ഇത് എല്ലാവരും അവിടെ വേണ്ടപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവർക്ക് അവരൊക്കെ എത്തിച്ചു. അപ്പോൾ ഒരുപാട് പ്രധാനമുള്ള ദിവസങ്ങൾ തന്നെയാണ് ഇന്ന്. അപ്പോൾ എല്ലാ ജാതി മത വർഗ രാഷ്ട്രീയ ഭിന്ന പിന്നെ എല്ലാം എത്തിച്ച് ചേരുന്നത് കൃഷ്ണനിലേക്കാണ്. സർവദേവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി. കേശി എന്ന അസുരനെ നിഗ്രഹിച്ചതായ ഒരർത്ഥത്തിൽ കേശി എന്നൊരർത്ഥത്തിലായ ദാമം കൊണ്ടമ്മ പിടിച്ചു വലിച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണാഹരി ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ. ദാമം എന്ന് പറഞ്ഞാൽ അർത്ഥം ഭൂമി എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ വസിക്കുന്നത്, ഭഗവാന്റെ വയറ്റിൽ തന്നെയാണ് നമ്മൾ വസിക്കുന്നത്. നമ്മൾ തന്നെയാണ് ഭഗവാൻ, ഭഗവാൻ നമ്മളിലും നിറഞ്ഞു നിൽക്കുന്നു. പിന്നെയോ നമ്മളിൽ ഭഗവാനും എല്ലാം ഒന്നാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളിലും നിറഞ്ഞു നിന്ന അത്യധ്യക്ഷ ദശാങ്കുലം പത്ത് അങ്കുലം മുകളിൽ നിൽക്കുന്നതായ ഒരു ചൈതന്യം. ആ കാരണജലം മുകളിൽ നിന്നൊഴുകി തലപ്പുഞ്ഞ മഹാദേവൻ്റെ തലയിലേക്ക് ഒഴുകി ഒഴുകി ശക്തമായി ഒഴുകിയപ്പോൾ അത് ലോകം മുഴുവൻ നശിപ്പിക്കും, പ്രളയം വരും എന്നുറപ്പായിക്കൊണ്ട് അവിടെ തിരുജടയിൽ അദ്ദേഹം കാരുണ്യം കൊണ്ട് കെട്ടിവെച്ച് പിന്നീട് അത് ഗംഗയായി ഇന്നൊഴുകുമ്പോൾ തീർത്ഥമുണ്ടാക്കുമ്പോൾ ഗംഗയെ ജമുനെ ജയ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധുകാവേരി ജലക്ഷ്മി സന്നിധി ഗംഗാദ്യ സർവസിദ്ധ സന്നിഹിതാ സന്തു എന്ന് തന്ത്രിമാരടക്കം ചെല്ലുമ്പോൾ എല്ലാവർക്കും ഗംഗയെ പോലെ യമുന പോലെ കാളിന്ദി പോലെ ഒക്കെ പവിത്രമാവട്ടെ. ഭഗവാൻ അഖില കല ആദിഗുരു നടത്ത സർവ അഹങ്കാരങ്ങളും തീർക്കാനായിക്കൊണ്ട് അവിടെ കളിയപ്പത്തിന്മേലെ ആ കാർവർണം നടത്തിയിരുന്ന നടനകല വിപ്ലവം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ദാ ഭഗവാൻ നൃത്തം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.